Kottayam Medical College ഇലെ കെട്ടിടം തകർന്ന് മരിച്ച ബിന്ദുവിന് കണ്ണീരോടെയാണ് മക്കളും ഭർത്താവും നാടുമെല്ലാം വിട നൽകുന്നത്. ആയിരങ്ങളാണ് ബിന്ദുവിന് അന്തിമോപചാരം അർപ്പിക്കുവാൻ ഒഴുകിയെത്തിയത്. സംസ്കാര ചടങ്ങുകൾ സഹോദരിയുടെ വീട്ടുവളപ്പിൽ നടക്കവേ അമ്മയുടെ വിയോഗത്തിൽ അലമുറയിട്ടു കരയുകയായിരുന്നു രണ്ടു മക്കളും. ബിന്ദുവിന്റെ അമ്മയുടെ വാക്കുകളും കണ്ണീരായി മാറി. അമ്മ എന്നെക്കൊണ്ട് പറ്റൂലമ്മ, ഇട്ടേച്ചു പോകല്ലേമ്മ എന്ന് പറഞ്ഞാണ് മകൻ അലമുറയിട്ടു കരഞ്ഞത്. നവനീതിനെ ആശ്വസിപ്പിക്കുവാനാകാതെ ബന്ധുക്കളും നാട്ടുകാരും വിങ്ങിപ്പൊട്ടുകയായിരുന്നു. മൃതദേഹം വീട്ടിലെത്തിച്ചതിനു പിന്നാലെ അതിവൈകാരികമായ നിമിഷങ്ങൾക്കായിരുന്നു ബിന്ദുവിന്റെ തലയോലപ്പറമ്പിലെ വീട് സാക്ഷ്യം വഹിച്ചത്. രാവിലെ 10 മണിയോടെയാണ് മൃതദേഹം വീട്ടിലെത്തിച്ചത്. 12 മണിക്കായിരുന്നു സംസ്കാരം നിശ്ചയിച്ചിരുന്നത്. ഇതുവരെ ഒപ്പം സഞ്ചരിച്ച പ്രിയപ്പെട്ടവൾ ഇനി കൂടെയില്ല എന്ന തിരിച്ചറിവിൽ മക്കളെ ഇനി എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നറിയാതെ മൃതദേഹത്തിനു മുന്നിൽ നെഞ്ചുപൊട്ടി നിസ്സഹായതയോടെ ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ കരയുകയായിരുന്നു.